ഈ ഒരു മുത്തശ്ശന്റെ വരവും കാത്ത് വീട്ടിൽ ആരൊക്കെയോ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രായത്തിലും അദ്ദേഹം ആ ഒരു തെരുവുകളിൽ സാധനങ്ങൾ വെക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വരവും കാത്ത് അന്ന് കിട്ടുന്ന ആ ഒരു പൈസയുണ്ടല്ലോ, അതും കാത്ത് ആ വീട്ടില് ആരൊക്കെയോ കാത്തിരിക്കുന്നുണ്ട്. ഇന്ന് കണ്ട ഒരു സങ്കടകരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ് കാണുമ്പോൾ ഞാനടക്കം വരുന്ന നമ്മളെല്ലാവരും സങ്കടപ്പെടുന്ന ആളുകളാണ്. നമ്മൾ ആലോചിക്കാറുണ്ട്, ഇദ്ദേഹത്തെ ഒന്ന് നേരിൽ കണ്ടിരുന്നെങ്കിൽ, ദൈവം അതിനൊരു വഴി കാണിച്ച് തന്നിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഞാൻ വാങ്ങുമായിരുന്നു എന്നുള്ളത്. ഇനി നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന വ്യക്തിയെ പോലെ, മുത്തശ്ശനെ പോലെ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളത് കാണുന്നില്ല എന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടും കാണാത്ത പോലെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഇത് കാണുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ അറിയോ, ഇതേപോലുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിനെ തന്നെ നമുക്ക് സഹായിക്കണം എന്ന് വാശി പിടിക്കാൻ കഴിയില്ല. കാരണം ഇത് ഔട്ട് ഓഫ് കേരള ആയിരിക്കാം, ഔട്ട് ഓഫ് ഇന്ത്യ ആയിരിക്കാം. അപ്പൊ അത് നമുക്ക് പോസിബിൾ അല്ല. പക്ഷെ ഇദ്ദേഹത്തെ പോലുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ഒന്ന് പരിഗണിക്കാം. അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വാങ്ങി അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്ക് വലിയ മണിമാളിക പണിയാനൊന്നല്ല, ഒരു നേരമെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കാനും തൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ ഒന്ന് നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തായാലും വീഡിയോ ഒന്ന് പറ്റുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.